നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 ജൂൺ മാസം 21-ാം തീയതി വെള്ളിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകൾ, അറിയിപ്പുകൾ പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കും വിധം KSRTC ബസ്സുകൾ വഴിയിൽ തടയരുതെന്ന് മന്ത്രി KB Ganesh Kumar. KSRTCയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ അഭ്യർത്ഥന ഇപ്പോൾ മന്ത്രി അറിയിച്ചിരിക്കുന്നത്. ജീവനക്കാരിൽ നിന്ന് മോശം പെരുമാറ്റമുണ്ടായാൽ മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ച് KSRTC MDക്ക് വാട്സപ്പിൽ കൈമാറാം. കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് മന്ത്രി അറിയിച്ചു. ബസ് തടയുമ്പോൾ അതിലെ യാത്രക്കാരുടെ സമയമാണ് നഷ്ടമാകുന്നത്. ബസ് തടഞ്ഞ വ്യക്തിയിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കി നൽകാൻ വ്യവസ്ഥയുണ്ട്. യാത്രക്കാരിൽ നിന്നോ പൊതുജനങ്ങളിൽ നിന്നോ മോശം പെരുമാറ്റം ഉണ്ടായാൽ ജീവനക്കാർക്ക് അത് ചിത്രീകരിച്ച് മേലുദ്യോഗസ്ഥർക്ക് കൈമാറാം. ജീവനക്കാരെ കൈവയ്ക്കുന്നത് അംഗീകരിക്കാനാകില്ല. അവർക്കെതിരെ ക്രിമിനൽ കേസ് എടുക്കുന്നതായിരിക്കും. സ്വകാര്യ ബസ് ജീവനക്കാർ മത്സരയോട്ടത്തിനും ആക്രമണത്തിനും മുതിരരുത്. അതുപോലെ തന്നെ ബസ്സിൻ്റെ പെർമിറ്റ് റദ്ദാക്കുമെന്നാണ് ഇപ്പോൾ പ്രധാന അറിയിപ്പ് വന്നിരിക്കുന്നത്. KSRTC ജീവനക്കാരെ ശാരീരികമായിട്ട് ഉപദ്രവിക്കുകയോ അസഭ്യം പറയുകയോ ചെയ്യരുതെന്ന് മന്ത്രി വ്യക്തമാക്കി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ക്ഷേമ പെൻഷൻ 5 മാസത്തെ കുടിശ്ശിക ഉണ്ടെന്നും ഒരു ഗഡു ഈ മാസം വിതരണം ചെയ്യുമെന്നും ധനമന്ത്രി KN Balagopal നിയമസഭയിൽ അറിയിച്ചു. 5 മാസത്തെ കുടിശ്ശിക ഘട്ടം ഘട്ടമായിട്ട് തീർക്കുമെന്നും അദ്ദേഹം നിയമസഭയിൽ പറഞ്ഞു. പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയത്തിന് സ്പീക്കർ അനുമതി നിഷേധിച്ചു. ക്ഷേമ പെൻഷൻ മുടങ്ങിയത് അടിയന്തര സ്വഭാവമുള്ള വിഷയമല്ലെന്നും കഴിഞ്ഞ ജനുവരിയിൽ സഭ ചർച്ച ചെയ്തതാണെന്നും ധനമന്ത്രി KN Balagopal പറഞ്ഞു. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കുടിശ്ശികയായതോടെ ജനം ദുരിതത്തിലായെന്നും വിഷയം അടിയന്തര പ്രാധാന്യത്തോടെ ചർച്ച ചെയ്യണമെന്നും PC വിഷ്ണുനാഥാണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. സാമൂഹ്യക്ഷേമ പെൻഷന്റെ 4 ഗഡു 3 മാസത്തിനിടയിൽ വിതരണം ചെയ്തുവെന്നും ധനമന്ത്രി ഓർമ്മിപ്പിച്ചു. ജൂൺ മാസത്തെ പെൻഷൻ അടുത്തയാഴ്ച മുതൽ വിതരണം ആരംഭിക്കും. അടിയന്തര സ്വഭാവമുള്ള വിഷയമല്ല ഇതെന്നും പ്രതിപക്ഷത്തിന്റെ മുതലക്കണ്ണീർ ജനം കാണുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവരുടെ എണ്ണം ഈ സർക്കാരിന്റെ കാലത്ത് ഇരട്ടിയായി. UDFന്റെ കാലത്ത് 18 മാസത്തെ പെൻഷൻ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കുടിശ്ശികയുണ്ടായിരുന്നുവെന്നും LDF സർക്കാർ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കുന്നുണ്ടെന്നും ധനമന്ത്രി പറഞ്ഞു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കോഴിക്കോട് ജില്ലയിൽ നാളെ വെള്ളിയാഴ്ച വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് KSU. മലബാറിലെ +1 പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന പ്രതിഷേധം ഇന്ന് അക്രമാസക്തമായിരുന്നു. പോലീസ് KSU പ്രവർത്തകർക്കെതിരെ ക്രൂരമായിട്ടുള്ള അതിക്രമം നടത്തിയതിനെ തുടർന്നാണ് വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്നതെന്ന് KSU ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് VT Sooraj അറിയിച്ചു. ഇന്ന് കളക്ടറേറ്റിലേക്കാണ് KSU March നടത്തിയത്. എന്നാൽ മാർച്ച് സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് ജലപീരങ്കി പ്രയോഗിച്ച പോലീസ് ലാത്തി ചാർജും നടത്തുകയുണ്ടായി. സംഘർഷത്തിൽ നിരവധി KSU പ്രവർത്തകർക്ക് പരിക്കേറ്റു. 2 പോലീസുകാർക്കും പരിക്കേറ്റു. മലബാർ മേഖലയിലെ +1 സീറ്റ് അപര്യാപ്തത പരിഹരിക്കുക, അതുപോലെ തന്നെ മുടങ്ങിക്കിടക്കുന്ന സ്കോളർഷിപ്പുകൾ, ഇ ഗ്രാന്റ് എന്നിവയൊക്കെ ഉടൻ ലഭ്യമാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച് സംഘടിപ്പിച്ചത്. പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചതോടെയാണ് സംഘർഷം ഉടലെടുത്തത്.
അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം മാറ്റമില്ലാതിരുന്ന സ്വർണ്ണവിലയിൽ ഇന്ന് വർധനവുണ്ടായിരിക്കുകയാണ്. ഇന്ന് വ്യാഴാഴ്ച ജൂൺ 20-ാം തീയതി 1 ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന് 20 രൂപയും പവന് 160 രൂപയുമാണ് വർദ്ധിച്ചത്. 1 ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന് 6640 രൂപയിലും പവന് 53,120 രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് ഇന്നത്തെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും നിങ്ങൾ കൃത്യമായി വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുന്ന ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ലിങ്കുകൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.